നെയ്യാറ്റിൻകര കുന്നത്തുകാലിൽ മഴക്കെടുതിയിൽ വീട് തകർന്നു. മാനസിക ശാരീരിക പ്രശ്നങ്ങൾ നേരിടുന്ന സഹോദരങ്ങൾ താമസിക്കുന്ന വീടാണ് ഭാഗികമായി തകർന്നത്.
നെയ്യാറ്റിൻകര കുന്നത്തുകാലിൽ മഴക്കെടുതിയിൽ വീട് തകർന്നു. മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന സഹോദരങ്ങൾ താമസിക്കുന്ന വീടാണ് ഭാഗികമായി തകർന്നത്. കുന്നത്തുകാൽ പഞ്ചായത്തിലെ അരുവിയോട്ടിൽ സുഭദ്ര എന്ന എഴുപത്തിമൂന്നുകാരിയും സഹോദരങ്ങളായ ബാലചന്ദ്രൻ, വിജയൻ, തമ്പി എന്നിവർ കഴിയുന്ന വീടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ കാരണം നിലം പൊത്തിയത്. വാസയോഗ്യമല്ലാതിരുന്നതിനാൽ ഇവർക്ക് ഒരു വീട് വേണമെന്ന ആവശ്യം വർഷങ്ങളായി ഉന്നയി ഉയർന്നതാണ്. ഇതിന്റെ ഭാഗമായി ലൈഫ് ഭവന പദ്ധതിയിൽ രണ്ട് വർഷം മുൻപ് വന്ന പട്ടികയിൽ ഗുണഭോക്താക്കളായി നാലാമത്തെ പേരിൽ ഇവർ ഇടം നേടിയെങ്കിലും വീട് ഇതുവരെ ലഭ്യമായില്ല. ലൈഫ് ഭവന പദ്ധതിയുടെ പ്രതിസന്ധിയാണ് ഇതിന് കാരണമെന്നാണ് അധികൃതർ പറയുന്ന വാദം. ചോർന്നൊലിക്കുന്ന വീട്ടിലായിരുന്നു സഹോദരങ്ങളായി ഇവർ കഴിഞ്ഞിരുന്നതും. വീട് ഭാഗികമായി തകർന്നതോടെ സമീപ വീട്ടിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇവരെ സുരക്ഷിത പാർപ്പിടത്തിൽ എത്തിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
ഇതിനകത്ത് ഞങ്ങൾക്ക് വേവിക്കാനോ തിന്നാനോ പാടില്ല, തീ കത്തിക്കാൻ പറ്റില്ല. ഏത് സമയവും ഇടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. കുറേയൊക്കെ ഇടിഞ്ഞ് വീഴുന്നു. ഇനി കുറച്ച് ഭാഗം മാത്രമേ ഇടിയാനുള്ളൂ. പഞ്ചായത്തിലൊക്കെ കൊടുത്തിട്ട് പത്ത് വർഷത്തിന് മുകളിലായി. വാർഡ് മെമ്പറോ മറ്റുള്ള മെമ്പർമാരോ ആരും ഒന്നും തിരിഞ്ഞു നോക്കാനൊന്നും ഞങ്ങളുടെ കുടുംബത്തിനകത്ത് വന്ന് നോക്കാനൊന്നുമില്ല. സാമ്പത്തികമായി ഞങ്ങൾ ഞെരുങ്ങുന്നു. എന്തെങ്കിലും ഒരു മരുന്നോ വല്ലതും വാങ്ങിക്കണമെങ്കിൽ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. അത്രത്തോളം ഞങ്ങൾ വളരെ ഞെരുക്കത്തിൽ ഞങ്ങൾ കഴിയുന്നു. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ മൂന്ന് ഒന്ന് ഒരാളിനെ ഒരാൾ മന്ദബുദ്ധി, ഒരാൾ മാനസികരോഗി. എനിക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. മാനസികരോഗിക്ക് അറുപത്തിരണ്ട് അറുപത്തി മൂന്നായി. ഇളയ മന്ദബുദ്ധിയായ സഹോദരന് അമ്പത്തിരണ്ട് വയസ്സായി. എനിക്ക് എഴുപത്തിരണ്ട് വയസ്സായി. ഇങ്ങനെ ഞങ്ങൾ മൂന്നുപേരും രോഗികൾ തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.